ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ വാട്സപ്പിൽ എനിക്കൊരു വീഡിയോ വന്നു. ഏകദേശം 1 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ തീരെ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്കത് കാണിക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മളൊരു ഈ വീഡിയോയിൽ അത് എഡിറ്റ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അതൊരു ക്ലിയറായിട്ട് കാണാനായിട്ട് പറ്റില്ല. അത്രയും ക്വാളിറ്റി കുറഞ്ഞൊരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് കുഞ്ഞുങ്ങൾ ഒരു മുട്ടയ്ക്കുള്ളിൽ നിന്ന് വിരിഞ്ഞു വരുന്നതാണ്. വിരിഞ്ഞു വരുന്നതല്ല, ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ച് രണ്ട് കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് അയച്ചു തന്നത്. എന്നിട്ട് പുള്ളി ചോദിച്ചത്, ഇങ്ങനെ രണ്ട് ഉണ്ണികളുള്ള മുട്ടയിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ വിരിയുമോ, ഇങ്ങനെ രണ്ട് ഉണ്ണികൾ ഉള്ള മുട്ട ഇടാൻ എന്താണ് കാരണം എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇങ്ങനെ വിരിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതുവരെ അങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. നമ്മുടെ അടുത്ത് അങ്ങനെ കൂടുതലായിട്ട് രണ്ട് ഉണ്ണികളുള്ള മുട്ടകളൊന്നും ഉണ്ടാവാറില്ല. ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ അടുത്ത് അങ്ങനെ രണ്ട് ഉണ്ണികളുള്ള മുട്ടകൾ കൂടുതലില്ലാത്തത് എന്നുള്ളതിൻ്റെ ഒരു വിവരമാണ് പറയാൻ വേണ്ടി പോകുന്നത്. കാരണം ആ സുഹൃത്ത് ചോദിച്ചത് അത് തന്നെയാണ്. എൻ്റെ കയ്യിൽ നാടൻ കോഴികളാണ് ഉള്ളത്. നാടൻ കോഴികളിൽ ഒരിക്കലും ഇങ്ങനെ രണ്ട് ഉണ്ണികളുള്ള മുട്ടകൾ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികളിൽ. പിന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ രണ്ട് ഉണ്ണികളുള്ള മുട്ട കണ്ടുവരുന്നത് കേജ് സിസ്റ്റത്തിൽ കമ്പനി തീറ്റകൾ, അതായത് മുട്ട ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പനി തീറ്റകൾ കൊടുത്ത് വളർത്തുന്ന കോഴികളിലാണ് ഇങ്ങനെ രണ്ട് ഉണ്ണിയുള്ള മുട്ടകൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കും ശാസ്ത്രീയമായിട്ട് വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ല ഇതിനെ പറ്റിയിട്ട്. നമ്മളൊരു ഡോക്ടറുമായിട്ട് സംസാരിച്ച ആ ഒരു അറിവ് വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കമ്പനി തീറ്റകൾ കൊടുക്കുന്ന സമയത്ത് മുട്ടയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധാതുക്കൾ കൂടുതൽ കോഴിയുടെ ശരീരത്തിലേക്ക് ചെല്ലുകയും ഒരു ദിവസത്തിൽ തന്നെ ചിലപ്പോൾ രണ്ട് മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ധാതുക്കൾ ചെന്ന് അത് അങ്ങനെ ഉൽപ്പാദനം നടക്കുകയും ഇത് ഷെല്ല്, അതിന് വേണ്ടിയിട്ടുള്ള ഷെല്ല് രൂപപ്പെടുത്താൻ കഴിയാത്ത ഒരു സമയത്തിനുള്ളിൽ, കാരണം ഒരു ദിവസം ഒരു മുട്ടയ്ക്കുള്ള ഷെല്ല് മാത്രമേ കോഴികൾക്ക് രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ രണ്ട് മഞ്ഞക്കരു രൂപപ്പെടുമ്പോൾ അത് ഒരു ഷെല്ലിനകത്താക്കിയിട്ട് കോഴികളുടെ ശരീരം പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള കാരണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള ധാതുക്കൾ കൂടുതലായിട്ട് കോഴിയുടെ ശരീരത്തിലെത്തുന്നത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്ന തീറ്റയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ രണ്ട് ഉണ്ണിയുള്ള മുട്ടകൾ കോഴി സ്ഥിരമായിട്ട് ഇട്ടു എന്നുള്ളത് കൊണ്ട് വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ നിങ്ങൾ വിരിയിക്കാൻ എടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ വിരിഞ്ഞ് കിട്ടുമോ എന്നുള്ളതൊരു സംശയമാണെന്ന് മാത്രം. ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ളത് ശരിയായിരിക്കും, ചിലപ്പോൾ അങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ടാവും, പറയാണ്ട് പറ്റില്ല. ഞാനിതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു. ആദ്യം നമ്മൾ ഗ്രാമശ്രീ കോഴികളെ ഇതേപോലെ ഷെഡിനകത്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തീറ്റ കൊടുത്ത്, അതായത് കമ്പനി തീറ്റകൾ കൊടുത്ത് നമ്മളിവിടെ ഗ്രാമശ്രീ കോഴികളെ വളർത്തിയിരുന്നു. ആ സമയത്ത് നമുക്ക് രണ്ട് ഉണ്ണികളുടെ മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് കൂടെയാണ് ഞാനിങ്ങനെ പറയാനുള്ള കാരണം, തീറ്റയിൽ മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള ധാതുക്കൾ കൂടുതൽ അടങ്ങുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ രണ്ട് ഉണ്ണിയുള്ള മുട്ടകൾ കോഴികൾ ഇടുന്നത്. ഓക്കെ.